പക്ഷെ എൻ്റെ വളരെ അടുത്തൊരു മാധ്യമ പ്രവർത്തകൻ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടു, ഹോമിയോ ചികിത്സ മൂലം ഒരുപാട് ആളുകളുടെ അസുഖം മാറുന്നുണ്ട്.
Yeah.
Means ഇവരെല്ലാവരും വിശ്വസ്തരാണ്, കള്ളം പറയുന്ന ആളുകളല്ല.
Yeah. No, I know, I know.
ഒരു 2 വർഷം മുമ്പ് 42 ക്യാൻസർ അതിജീവിതർ, എന്ന് വെച്ചാൽ ക്യാൻസറിനെ അതിജീവിച്ച ആളുകളുടെ ഒരു പ്രോഗ്രാം ഞാൻ നടത്തിയിരുന്നു ഇവിടെ മാഹിയിൽ വെച്ചിട്ട്.
Yeah. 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 Right.
അപ്പോൾ അവർ എൻ്റെ ഒരു ഓർമ്മ പ്രകാരം ആ 42 പേരും മോഡേൺ മെഡിസിൻ ഉപയോഗിച്ചിട്ട് ചികിത്സ മാറിയവരാണ്.
Yeah.
അപ്പോൾ ഇതേ ഒരു വിഷയം ഞാനൊരു ആയുർവേദ ഡോക്ടറോട് ചോദിക്കുകയാണ്.
Yeah.
അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ അതേപോലെ ഒരു ഗാദറിങ് നിങ്ങൾ സംഘടിപ്പിക്കൂ, ആയുർവേദം കൊണ്ട് സുഖപ്പെട്ട ആളുകളെ കൊണ്ടുവരാം എന്നാണ് പറയുന്നത്. അദ്ദേഹം വളരെ വിശ്വസ്തനായ ഡോക്ടറാണ്, പ്രഗത്ഭനായ ഡോക്ടറാണ്.
Yeah. Yeah. Right.
പക്ഷെ അതിലുണ്ടായിരുന്നൊരു സംശയം, ഇവരും ക്യൂർ ചെയ്യുന്നു, അവരും ക്യൂർ ചെയ്യുന്നു.
Right.
അതാണ് ഈ ചോദ്യം വരാൻ കാരണം.
No, I totally understand. കാരണം ക്യാൻസർ ഈ പറഞ്ഞ മാതിരി ഒരു സ്കേറി അസുഖമാണ്, and people are always looking for easier treatment, right? Chemo has a bad reputation, appropriately so, കാരണം കീമോ is not easy.
ആ.
അപ്പം ഈ ആൾട്ടർനേറ്റീവ് മെഡിസിൻ ഏറ്റവും കൂടുതലുള്ളത് എൻ്റെ അഭിപ്രായത്തിൽ ഓങ്കോളജിയിലാണ്, which is unfortunate. കാരണം ഓങ്കോളജിയിൽ ഒരു മരുന്നിനും പ്ലാസിബോ എഫക്റ്റ് ഇല്ല. വല്ല വാദം അല്ലെങ്കിൽ സ്കിൻ വാർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് there is a lot of placebo effect in those things.
ഉം.
അപ്പോൾ പ്ലാസിബോ എഫക്റ്റ് ഉള്ള ആൾക്കാർക്ക് എന്ത് കൊടുത്താലും അവരുടെ അസുഖം മാറും, റൈറ്റ്?
<laughs>
അപ്പോൾ ഒരു സ്റ്റേജ് 4 ക്യാൻസർ ഉള്ള ഒരാൾക്ക് നമ്മൾ അങ്ങനെ ആൾട്ടർനേറ്റീവ് മെഡിസിൻ എൻ്റെ അഭിപ്രായത്തിൽ എസ്പെഷ്യലി ക്യൂറബിൾ ആണെങ്കിൽ, right?
ഉം, ഉം.
If it is incurable, like if someone has advanced pancreatic cancer, we have no good treatment.
അതെ അതെ,
നമ്മളെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മേ ബി ഒരു 6 മാസം ഒരു കൊല്ലം കൂടുതൽ ജീവിക്കാന്നല്ലാതെ അങ്ങനത്തെ സിറ്റുവേഷനിൽ if they want to do Ayurveda, homeo or whatever that is company, ആശ്വാസത്തിന് I am all for it.
അത് അവരുടെ ഒരു ആശ്വാസത്തിന്.
പക്ഷേ ക്യൂറബിൾ ക്യാൻസറിൽ അത് ചെയ്യുന്നത് മോശമാണ്. പിന്നെ ഈ സ്റ്റേജ് 2, സ്റ്റേജ് 1, സ്റ്റേജ് 3 ചെയ്യുന്നത് is even more dangerous. കാരണം നമുക്ക് അവർ ചെയ്യുന്നത് തെറ്റാണെന്ന് വരെ അറിയില്ല.
ഉം. ഉം.
കാരണം it will take up to 5 to 10 years before the cancer come back, right?
ആ.
Because the stage 2 cancers and all can come back very late.
ഉം.
അപ്പം നമ്മൾ അവർ ചെയ്തത് തെറ്റാന്ന് അറിയാൻ തന്നെ സമയമെടുക്കും, റൈറ്റ്?
ആ.
രണ്ടാമത് അവരെ ഞാൻ പറഞ്ഞ മാതിരി ഒരു 70% ഓൾറെഡി ക്യൂർഡ് ആൾക്കാർക്ക് ക്യാൻസർ വരാത്തത് they would falsely credit to this thing they took, right?
ഇതൊരു പുതിയ വിവരമാണ്.
Yeah,
70% of cancer ആ ഒരു അത് സ്വയം ക്യൂർ ആവും എന്നുള്ള.
ഏർലി സ്റ്റേജ് ആണെങ്കിൽ യാ, it is cured ആണ്. Yeah, early stage is already, if you just because you have cancer, that doesn't mean you are incurable disease.
ഉം.
See, a significant number of patients I see are patients who are cured of cancer.
ആ.
Stage 1, 2 and 3 are now routinely cured, even stage 4.
ഉം.
അപ്പം ഏർലി സ്റ്റേജിൽ ഓൾറെഡി ക്യൂർഡ് ഒരാൾ എന്തെങ്കിലും ഒരു ഹോമിയോ യുനാനി എന്നൊക്കെ പറഞ്ഞ് എടുത്തിട്ട് അവരെ ക്യാൻസർ വന്നില്ലെങ്കിൽ that has nothing to do with what they did. They probably were among the lucky 70%.